പൈസ മാത്രമല്ല ജീവിതമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞു തരുന്നു. 100% ഈ ഒരു ക്യാപ്ഷനോട് നീതി പുലർത്തുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഒരു കൗതുകകരമായ വീഡിയോ എന്നതിലുപരി ഒരു കുഞ്ഞു വീഡിയോ ഒരുപാട് സന്ദേശങ്ങൾ നമ്മളോട് പറയാതെ പറയുന്ന ഒരു വീഡിയോ ആണ്. പ്രത്യേകിച്ച് ഇന്നത്തെ വർത്തമാനകാലത്ത് ഈ വീഡിയോക്കൊക്കെ ഒരുപാട് പ്രാധാന്യമുണ്ട്. അതായത് ബന്ധങ്ങൾ അറ്റുപോകുന്ന ഈ ഒരു കാലത്ത് ഈ ഒരു വീഡിയോക്കൊക്കെ ഒരുപാട് പ്രാധാന്യമുണ്ട്. ആ ഒരു കുരങ്ങന്റെ ആ ഒരു സ്നേഹം കണ്ടോ നിങ്ങൾ? ആ ഒരു കുട്ടിയോട് എന്തുമാത്രം സ്നേഹമാണ് ആ ഒരു കുരങ്ങൻ ആ ഒരു കുട്ടിയോട് കാണിക്കുന്നത്. ഈ ഒരു വീഡിയോ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കുട്ടി ആ ഒരു കുരങ്ങന് പൈസ നീട്ടുന്നുണ്ടോ? പക്ഷെ ആ ഒരു കുരങ്ങൻ ആ ഒരു പൈസ വാങ്ങുന്നില്ല. നമുക്ക് പൈസ അല്ല വലുത്, സ്നേഹമാണ് വലുത് എന്നുള്ള ആ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, അതാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ഈ ഒരു വീഡിയോയുടെ ഹൈലൈറ്റും അത് തന്നെയാണ്. ഇതൊക്കെ കാണുമ്പോൾ ചില മനുഷ്യന്മാരെ നമുക്ക് കിണറ്റിലിടാൻ തോന്നും. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക. ഒരുപാട് സന്ദേശങ്ങളുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഇത്.